ചെറിയ വേഷങ്ങൾ ചെയ്ത കാലത്ത് ഒരു പരിഗണനയും സെറ്റുകളിൽ നിന്നുണ്ടായിട്ടില്ലെന്നും തുടക്കകാലത്ത് മനസ്സിനെ ഏറെ വേദനിപ്പിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും പറയുകയാണ് നടി surabhilaksmi. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ ലോകത്തെ പ്രശ്നങ്ങൾ ഓരോന്നായി ചർച്ചയാവുകയാണ്. കാസ്റ്റിംഗ് കൗച്ചും ലൈംഗിക പീഡനങ്ങളുമാണ് കൂടുതൽ ചർച്ചയായതെങ്കിലും സിനിമാ ലോകത്തെ തൊഴിൽ പ്രശ്നങ്ങൾ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ നേരിടുന്ന ചൂഷണം, പ്രതിഫല പ്രശ്നം തുടങ്ങിയവ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇപ്പോഴിതാ കരിയറിന്റെ തുടക്കകാലത്ത് തനിക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് നടി സുരഭി ലക്ഷ്മി. തുടക്കകാലത്ത് മനസ്സിനെ ഏറെ വേദനിപ്പിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് സുരഭി പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. ചെറിയ വേഷങ്ങൾ ചെയ്ത കാലത്ത് ഒരു പരിഗണനയും സെറ്റുകളിൽ ഉണ്ടായിട്ടില്ലെന്നും സുരഭി പറയുന്നുണ്ട്. ഡ്രസ്സ് മാറാൻ കോസ്റ്റ്യൂമിന്റെ വാൻ ഉണ്ടാകും, അതിനകത്ത് കയറി ഗ്ലാസ് മറച്ചാണ് വസ്ത്രം മാറുകയെന്നും പിന്നീട് കാരവാൻ വന്നപ്പോൾ നടനും നടിക്കും മാത്രമേ കാരവാൻ ഉണ്ടായിരുന്നുള്ളൂ എന്നും സുരഭി പറയുന്നു. ഒരിക്കൽ തനിക്കുണ്ടായ മോശം അനുഭവവും സുരഭി പങ്കുവച്ചു. മഴ നനഞ്ഞിട്ടുള്ള സീനാണ് അഭിനയിക്കേണ്ടത്. രാവിലെ മുതൽ മഴ കൊള്ളുകയാണ്, നമുക്ക് വേണ്ടി ഡ്യൂപ്പ് നിൽക്കില്ല. വൈകുന്നേരമായപ്പോഴാണ് ആ സീൻ തീർന്നതെന്നും അപ്പോഴേക്കും ലൊക്കേഷനിൽ നിന്ന് എല്ലാവരും ഇറങ്ങേണ്ടി വന്നുവെന്നും പെർമിഷന്റെ സമയം കഴിഞ്ഞു, നനഞ്ഞു കുതിർന്ന് നിൽക്കുകയാണ് തങ്ങൾ, ഇരിക്കാൻ കസേര പോലുമില്ല. അപ്പോൾ അവിടെയുള്ള മാനേജർ കാരവാൻ തുറന്ന് ഇതിൽ പോയി വസ്ത്രം മാറിക്കോ എന്ന് തന്നോട് പറഞ്ഞുവെന്നും അയാൾക്ക് അയാളുടെ പെങ്ങന്മാരെ ഓർമ്മ വന്ന് കാണുമെന്നും സുരഭി പറയുന്നു. താൻ അതിനകത്തെ ബാത്റൂമിൽ നിന്ന് വസ്ത്രം മാറി. അപ്പോഴാണ് കാരവാന്റെ ഡ്രൈവർ ഈ വിവരം അറിഞ്ഞതെന്നും അയാൾ വന്ന് അന്ന് പറഞ്ഞ ചീത്ത താൻ ഒരിക്കലും മറക്കില്ല എന്നും കണ്ണുനീരല്ല വരുന്നത്, കണ്ണിൽ നിന്ന് ചോര പൊടിയും പോലെയുള്ള ഒരവസ്ഥയായിരുന്നു എന്നും തനിക്കും കാരവാൻ ഉണ്ടാകുന്ന കാലം വരുമെന്ന് അന്ന് താൻ ചിന്തിച്ചിരുന്നെന്നും സുരഭി പറയുന്നുണ്ട്. പ്രതിഫലം ചന്തയിലേതുപോലെ വിലപേശി പരമാവധി കുറയ്ക്കും, എന്നിട്ട് ഈ പറഞ്ഞ പൈസ തരികയുമില്ല. ഡബ്ബിംഗ് സമയത്ത് പ്രാരാബ്ദം പറച്ചിലുമാണ്. വനിതാ പ്രൊഡ്യൂസർമാരും അതിലുണ്ടെന്നും ടിഎ ചോദിച്ചതിന് സുരഭിയൊന്നും സീരിയൽ നടിമാരെ പോലെ പെരുമാറരുതെന്നൊരാൾ പറഞ്ഞുവെന്നും സീരിയൽ നടിമാർക്ക് എന്താണ് പ്രശ്നം, താൻ സീരിയലിൽ നിന്ന് വന്നയാളാണെന്നും സുരഭി പറയുന്നുണ്ട്. മാത്രമല്ല വണ്ടിക്കൂലി ചോദിക്കുന്നത് വലിയ വിഷയമാക്കിയെന്നും അതിനുശേഷം അവർ ഇട്ടു തന്ന പൈസ താൻ അതേപോലെ തിരിച്ചു കൊടുത്തുവെന്നും നിങ്ങളും ഒരു സ്ത്രീയാണ്, സെൽഫ് റെസ്പെക്ട് എന്നൊന്നുണ്ടെന്ന് പറഞ്ഞ് താൻ അവർക്ക് പണം തിരികെ കൊടുക്കുകയായിരുന്നുവെന്നും സുരഭി ലക്ഷ്മി വ്യക്തമാക്കി. അതേസമയം ഇപ്പോൾ ചെയ്ത സിനിമകളുടെ സെറ്റിലെല്ലാം വലിയ മാറ്റങ്ങളുണ്ടെന്നും സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ സിനിമാ ലോകത്തുമുണ്ടെന്നും സുരഭി പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിപ്പോൾ നടക്കുന്ന ചർച്ചകൾ നല്ല മാറ്റങ്ങൾക്ക് കാരണമാകട്ടെ എന്നും സുരഭി പറഞ്ഞു. അജയന്റെ രണ്ടാം മോഷണമാണ് സുരഭിയുടെ ഏറ്റവും പുതിയ സിനിമ. ചിത്രത്തിൽ നായികാവേഷമാണ് സുരഭി ചെയ്തത്. ടൊവിനോ തോമസ് നായകനായ സിനിമയ്ക്ക് മികച്ച പ്രതികരണങ്ങളുമാണ് സുരഭിക്കും ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.